ഹലോ നമസ്കാരം. ഇപ്പോൾ ചന്തപ്പുരയില്ലേ? അപ്പോൾ നമ്മൊരു നക്ഷൂരൊരു കുപ്പായം മേടിക്കാൻ വേണ്ടിയിട്ടല്ലേ ചന്തപ്പുര വന്നതാണ്. അപ്പോൾ ഈ മാസം ഇരുപത്തി ഏഴിന് നക്ഷൂര പിറന്നാളാണ്, മാർച്ച് ഇരുപത്തി ഏഴിന് അല്ലേ? അപ്പോൾ ഒരു കുപ്പായം മേടിക്കാൻ വേണ്ടിയിട്ട് ചന്തപ്പുര ടൗണിൽ വന്നിട്ടായില്ലേ. ഇവിടെ ചേച്ചിയുണ്ട്. ആ ജനതാ സ്റ്റോറിൻ്റെ ഒരു ചേച്ചിയുണ്ട്.
ജനതാ
അവിടെ നമ്മിപ്പോ പറയുന്നേ എന്നാ
നമ്മ ദിവസം വരും കേട്ടോ വാങ്ങാൻ.
നമ്മ ഒരു ദിവസം വരും, വാങ്ങാൻ വരും. നമ്മ എവിടെ മണിക്കാണ്? ഇവിടെ ഹയാ പറഞ്ഞിട്ടൊരു സ്ഥാപനമുണ്ട്. അപ്പൊ നമ്മുടെ ഫ്രണ്ട് ഷിജു, ഷിജുവിന്റെ ഭാര്യ അല്ലേ, ആ ഗീതു ഇവിടെയാണ് ജോലി ചെയ്യുന്നത്.
ഗീതു.
ഗയല്, ഗയല്ലേ, ഹയ.
ഹയ ഹയ ഹയ.
അപ്പൊ അവിടെ പോയിട്ട് വാങ്ങാം. പോവാച്ചു. ചേച്ചി നമ്മൾക്ക് വന്നിട്ടുണ്ടല്ലേ? ഗീതുവിന് പോയ ചേച്ചി. അവിടുത്തെ ഗീതോടെ നീ എന്താ ഗീതു നമ്മളെ കൊണ്ട് മുങ്ങിയതാ?
അയ്യോ, അവള് കണ്ടിട്ടുണ്ടല്ലോ അവളെ.
ഇല്ല അല്ലേ? ഇത് പുതിയ സ്ഥാപനമല്ല അല്ലേ?
മുമ്പ് ഉണ്ടായതിനെ അപ്പുറം ഇപ്പം പുതുക്കി ഇപ്പുറത്തേക്ക് വന്നു.
അതെയാ, നിങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് അറിയില്ല, നമുക്കറിയില്ലല്ലേ. നഷു ഏത് വേണ്ട പറയ്, വേഗം പറയ്, വേഗം പറയ്, പറ.
ലേറ്റസ്റ്റ് ഫുള്ള് വേണ്ടപ്പ, എന്താ പറയാ, ഫുള്ള്.
ഇവരാരോ മക്കള്?
അത് മോളത്.
എന്താ എന്നാ പേര് പറ? അഹം കൃഷ്ണ. എന്റെ എന്റെ പേര് അഭികൃഷ്ണ.
അതികൃഷ്ണ. ഇത് നമ്മുടെ ചെറിയ ചെറിയ സ്കൂളാ.
എന്താ അറിയാ?
എത്ര പഠിക്കുന്നേ? ഇവനാ മനസ്സിലായി.
മനസ്സിലായിട്ടേ?
ആ, ഇത് എന്താ നിന്റെ പേര്?
അബ്ദുകൃഷ്ണ.
വൈകന്റെ ക്ലാസ്സിലല്ലേ? ആ, വൈകന്റെ ഇവനിങ്ങനെ ഇരുന്നിട്ടാ കുഞ്ഞിക്കുട്ടനാണ്.
അച്ഛനറിയില്ല അല്ലേ? നമ്മ കാണണ്ട ആളിതാ വരുന്നുണ്ട്. ചായ വാങ്ങിച്ചു വന്നി. നിന്നെ പേര് നടക്കല്ലേ അമ്മ? ആ എന്താ നമ്മുടെ ഫ്രണ്ട് ഷിജുവിന്റെ ഭാര്യ ഗീതു. ഗീതു ഏതോ പഴയ വീഡിയോ വീഡിയോ ഉണ്ട് അല്ലേ നമ്മളെ, അല്ലേ? ഉണ്ട് അല്ലേ?
പുതിയ മോഡല് അടിപൊളിയാണ്.
അച്ചു ഏതാ കൊണ്ട്? ഏ അച്ചു
അടിപൊളി സാധനം.
ഇതെന്തിനാ എനിക്കാ?
എന്നെ പോലത്തെ ഒരാളെ
ഏ നിന്നെ അത് എടുത്ത് നോക്കുന്നത് നീ.
ചേഞ്ച് ആവട്ടെ.
ഗീതു അങ്ങനെ പറയും കച്ചവടം.
അതല്ല,
അത് കണ്ടാലെല്ലാരും
അവര് എടുക്കാൻ തന്നെ അവര് പറയുന്നത്.
അതല്ലേ. എന്നിട്ട് നോക്ക്,
രണ്ട് കല്യാണം വരുന്നുണ്ട്, അതിനും കൂടി ആയി.
അധികം തിളങ്ങണ്ട അല്ല അച്ചു, തട്ടിക്കൊണ്ട് പോകും. ഏതാ ഇതാ ഇട്ടോക്കറാ മതി.
ഇങ്ങനെ ഉണ്ട് രണ്ടിന്. ആ, അതിന്റെ മുകളിൽ പെറ്റിക്കോട്ടിടുന്നവര്.
ഏ കണ്ണാടി നോക്കണ, എമ്പ കണ്ണാടി നോക്കണ.
കണ്ണാടിയാ.
നഷു ഇത് കാണാൻ ലുക്കില്ല അല്ലേ? ഇത് മാറ്റാ അല്ലേ? വേറെ മനുഷ്യൻ
എവിടെ പോയി നീ?
ഞാനിടാ മറ്റേ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലേ? ഒരു ഡ്രസ് എടുക്കാൻ ഇവിടെ കടന്നപ്പള്ളി സ്കൂൾ.
എവിടെ വീടേടാ? കടന്നു
എന്റെ അടുത്ത് നിങ്ങളെ വീടെല്ലാം കാണലുണ്ട്.
അതെയാ?
അപ്പൊ പറയലുണ്ട്.
എന്നാ അതെ എന്നാ പേരെന്നാ?
ആരെന്റെയാ?
ആ
ജ്യോതി.
ഇത് മതിയല്ലേ?
നച്ചു
ഇവര് പെരിയാരത്തല്ലേ വർക്ക് ചെയ്യുന്നത്? ആ, അന്ന് മറ്റേ ഇവരെ ചോദിച്ചില്ല, അപ്പൊ ഏട്ടത്തെ കാണാൻ വേണ്ടിട്ട് ഇവരെ കാണാൻ പറ്റില്ല.
ഏട്ടനെ വരുന്നേ?
ഏട്ടത്തെ ഷൈനി.
ഏതാ എടുത്തത്? ഏതാ?
കുഞ്ഞാണ്.
ഏ ഇങ്ങനത്തെ കൊണ്ടത്? അങ്ങനത്തെ കൊണ്ട് സമയം പിടിക്കുമല്ലേ പരിചയാവാൻ?
ഞാനേ ഇവള് ലാസ്റ്റ് ചെറിയ ആഴ്ചയിൽ നിന്നിയാണ്.
ആയിക്കോട്ടല്ലേ.
പൊട്ടത്തിയാണ്. നമ്മ നോക്കിയേ, എന്നിട്ട് ഇത് ലാസ്റ്റ് ചെറുതിൽ പോയിട്ട് പോയി.
ആ ആ ആ
ഇതിങ്ങനെ തന്നെ തുറക്കുന്ന, ഇതിങ്ങനെ തന്നെ ഇവിടെ കെട്ടണ്ടതാ.
ആ സുന്ദരിയായി. ആ അടിപൊളി മാമാട്ടി കുട്ടിയമ്മേ,
ആ
ഇങ്ങനെ വെക്കുന്നല്ലേ?
നല്ല രസമുണ്ട് അല്ലേ?
ഇത് ഇവിടെ കെട്ടണ്ടേ?
സുന്ദരിയായി അല്ലേ?
നല്ല ഇടണല്ലേ?
അച്ഛന് ഇഷ്ടായില്ലേ?
ഉം.
വേണ്ടിട്ട്
ഇത്ര പെരുതില്ല, നല്ല രസം.
ഓരോ ഡ്രസ് കാണുന്ന പോലല്ല, നല്ല
അച്ചു അടിപൊളി. ആ മതി കേട്ടാ. ആ മതി.
എന്നാലും ഈ വലുതിട്ടാൽ ഇങ്ങനെ കുടിക്കണേ.
അതന്നെ ഇവനിക്ക് ചൂടിനും നല്ല തുണി കോട്ടൺ ആയാലും
ആ മതി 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 മതി. ആ നച്ചു ഇഷ്ടപ്പെട്ടു, ഭാഗ്യം. കൊറേ സമയത്തെ പണിയല്ലേ, തപ്പി തപ്പി അവസാനം ഇഷ്ടപ്പെട്ട ഇവക്ക്.
വെച്ചിട്ടില്ലല്ലോ
മഞ്ഞ വളയും മഞ്ഞ മാലയെല്ലാം
ഉം. എന്നാ പിന്നെ ആയില്ലേ? ഓക്കെ. അപ്പൊ കൊറേ നേരത്തെ തെരച്ചിലിന് ഒടുവിൽ അല്ലേ നഷുവിന് ഒരു ഡ്രസ്സ് എടുത്തു. നഷു താറ്റ കൊടുത്താ ചേച്ചി, താറ്റ കൊടു. അങ്ങനെ പോട്ടാ. ഓക്കെ നച്ചു കീഞ്ഞോ എടുക്കണ? ഏ ഓക്കെ ഓക്കെ. ഏ അങ്ങനെ അമ്മ ഓട്ടോ ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക്. ഏ വീടെത്താൻ പോന്ന്.
അച്ഛന്റെ കുപ്പായം ഞാൻ ബാഗിലാക്കിയിട്ടുണ്ടേ.
നഷു നഷുര
എന്താടാ ഇപ്പളേ എടുത്ത ഇടല് ഊരല് ഇടല് അതൊന്നിനും കൊള്ളൂല.
ആ നഷുര കുപ്പായം ഇവള് ബാഗിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ പിറന്നാളായെന്ന് ഇട്ട് കൊടുക്കൂലോ അല്ലേ?
ആ അന്നേ കൊടുക്കും.
അന്നേ കൊടുക്കൂലു, അല്ലെങ്കിൽ ഇപ്പൊ ഇട്ട് കഴിഞ്ഞാലും പോകും.
പിറന്നാളിന്റെ തലേന്ന് വാങ്ങിക്കൂലെ?
ആ പിറന്നാളിന്റെ തലേന്നാ നോക്കി നടക്കാലെല്ലാം പോകും.
എന്നാലും വാങ്ങണ്ട.
അതിന് വീട്ടിൽ വീട്ടിൽ പോയിട്ട് ചെറിയ പണിയുണ്ട്.
വളയും മളിയും
ഇനി അതിനെന്തെല്ലാം മേടിക്കണം എത്ര മാല, വള, ഹെയർ ബാൻഡ്.
ഉം. ആ മാല വള. ഉം.
ക്ലിപ്പ്.
ഇനി അത് ഇതിനെക്കാട്ടിയും പൈസ വേണ്ടത്.
അത് വേണം. മീൻ മുറിക്കാനുണ്ട് എത്ര അല്ലേ പോയിട്ട്?
ആ
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ മീൻ കൊണ്ടുവന്നിനെ, അടിമീൻ. അതിനെ മുറിച്ച് കറിയാക്കണം.
അടു അടു.
അടു അടു. നഷു താക്കോല് പണിക്കാൻ പോകുന്നുണ്ട്. വൈകി താക്കോൽ എടുക്കണേ. എന്നാ ഇത് ആ താക്കോല് മനസ്സിലാച്ചു. അച്ഛാ ചന്തപ്പുര പോയിനി ഇവക്ക് ഒരു കുപ്പായം മണിക്കാൻ വേണ്ടിട്ട് നഷുവിന് ഉം പിറന്നാളിന്
ആ. പിന്നെ അതെയാ. ആ, ശരി. എപ്പോൾ പറഞ്ഞാൽ ഇരുപത്തേഴിനാ?
ഇരുപത്തേഴാം തീയതി. ഉം അതുകൊണ്ട് അനക്കിന്ന് സമയമുണ്ടായി, അതുകൊണ്ട് പോയി വാങ്ങി.
ആ.
അല്ലപ്പ നീ എവിടെ പോയി? നീ ഒന്നും പറയാണ്ട്.
ഓ നാളത്തെ ശ്രീജ എന്നോട് മാങ്ങ പറിക്കുന്നുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിന്. എന്നിട്ട് ഞാൻ അതിന്റെ ഇടക്ക് മാങ്ങ എടുക്കാൻ വേണ്ടി പോയിന്. ഇതാ
ഓ നല്ല വാങ്ങിനല്ലേ, ഉപ്പിലവിടെ പറ്റിയ വാങ്ങിനല്ലേ.
നല്ല മാങ്ങ ഉപ്പിലിടാൻ വെച്ചു.
എന്നാ മീൻ മുറിക്കുന്നില്ലേ?
വെക്കുന്നുണ്ട്.
വാ, വാ, വാ.
ഉം.
അപ്പോൾ ഇതാണ് നമ്മുടെ അടുമീനെ. കണ്ടു കഴിഞ്ഞാൽ മുള്ളനെ പോയിണ്ടല്ലേ പെട്ടെന്ന്.
ഉം.
പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ ഈ മീൻ.
എന്താ നല്ല ഇറച്ചിയുണ്ട്.
നല്ല ടേസ്റ്റിലെ മീനാന്നാ പറഞ്ഞത്. എന്നാ ചെയ്യുന്നു?
മീൻകാരൻ അങ്ങനെ പറയും.
അതെ, എന്നാ എന്നാ ആക്കുന്നു പറയും.
കറിയ കറിയെല്ലാം ഉണ്ട്, ഉച്ചക്കത്തെ കറിയെല്ലാം ഉണ്ട്.
കറിയുണ്ട് അല്ലേ? നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് പൊരിക്കാം.
ഉം. ഉം.
എന്നിട്ട് ചന്താട്ടം നിൽക്കുന്ന തന്ന ഇതുണ്ടല്ലോ മാങ്ങ, ശ്രീജ എന്ന മാങ്ങ, അത് നമുക്ക് രണ്ടെണ്ണം രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് ഇതില്ലേ ചെമ്മീനില്ലേ, ആ അതിട്ട് നമുക്ക് ഒരു പൊടിപ്പ് ആക്കാം.
ഉം. മാങ്ങ. ഉം. ഉം. ചെമ്മീൻ പൊടിപ്പാ ഞാൻ വിചാരിച്ചിന് അത് പറയും. ഉം.
അപ്പോൾ ഇന്നത്തേക്ക് അത് മതി അല്ല? ഇന്ന് രാത്രിക്ക്
ഉം.
കുറേ ആയി പൊരിക്കാം. അത് കറി തന്നെ വെച്ച് കൂട്ടുന്നു അല്ലേ?
ഉം.
ഇത് പൊരിച്ചു നോക്കട്ടെ. പൂച്ച ഏതാ അടിച്ച് തിന്നുണ്ടേ.
നമുക്ക് പേടിയാണ്, അത് മാന്തും.
അപ്പുറത്ത് നമ്മുടെ നായ്ക്കുട്ടനുണ്ട്. തിന്നിട്ട് അവരും തിന്നിട്ട്.
ഒരാളെ.
ഏ ഇന്ന് ഒരാളെ കാണുന്നില്ലും. അച്ഛാ, പൂച്ചി നായി നോക്കിയ നല്ല കമ്പനിയാണ്.
ഉം. ആ,
പൂച്ചി നായി നല്ല കമ്പനിയാണ്.
ആ, അതെ.
പൂച്ചി നായി നല്ല കമ്പനിയാന്ന് നോക്കറാ.
ആ
ഒരു പേടിയില്ല രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ല സൗഹൃദമാണ് അല്ലേ?
ആ
ഇത് ഇവക്കുണ്ടല്ല തല പറ്റൂല.
ആ
ആ
തല ഒന്നുമില്ല.
ഈ വെള്ളച്ചിക്ക് തല പറ്റൂല.
അതെയാ.
വല്ല കഷ്ണം വേണോ?
അപ്പൊ സ്ഥലമൊന്നുമില്ല.
തല തലയെല്ലാം നായ്ക്കുട്ടനാകുന്നിനി.
തല പറ്റുന്ന നായി അതൊന്നും.
ആ, അത് ഭയങ്കര സാധനല്ലേ. നായ്ക്ക് പേടിയാന്ന് ഞാൻ
നല്ല സൂചിയാണല്ലേ?
അതന്നോട്ട് എലീനെ പിടിക്കും.
രാത്രി കിടക്കണ്ട പൂച്ച?
രാത്രി ഇവിടെ കിടക്കുക ചെയ്യിരുത്തിമലേ കിടക്കുന്നുണ്ട്.
ഇതാ.
രാവിലെ വാതിലുറക്കുമ്പോ ചാടും.
പൂച്ചയാ?
ഉം.
ഇതാ
പൂച്ച നല്ലതാണ്.
നായി നല്ല തന്നെ, പന്നി വരൂല.
നായി നല്ലതാണ്. പക്ഷെ ഇത് ചെരുപ്പ് വെച്ചുകൊണ്ടോന്നല്ല.
ചെരുപ്പ് അത് കുഞ്ഞി നായി ആയിട്ടാച്ചാ, കുഞ്ഞളായോണ്ടാന്ന്.
അത് നായി പറ. ആ,
കുറച്ച് വലിയ കടിക്കൂല.
ചിലത് കടിക്കും.
വലിയ പിന്നെ ആളെ കടിക്കുന്നു പറയാനില്ല.
പിന്നെ പത്രത്തെ കണ്ടു ഇന്നത്തെ എത്ര ആളെയാണ് കടിച്ചെന്നറിയാം.
ഉം. അപ്പൊ നമ്മുടെ മീനെല്ലാം നല്ല വൃത്തി കഴുകി മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട് അല്ലേ? മസാല പിടിപ്പിച്ച് വെച്ചു. അപ്പോൾ നമ്മൾ അടുപ്പിൽ തീ പറ്റിയിട്ടുണ്ട്. നമ്മൾ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം, പൊരിച്ചെടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. വെക്ക് നമ്മളെ മീൻ, അടുമീൻ. അട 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 അട.
അയ്യോടാ.
പൊരിഞ്ഞല്ലേ?
ഉം. അടുപ്പ് കത്തിക്കുന്ന വേറെ എന്നാണല്ലേ അതൊക്കെ. യാ.
അപ്പോൾ നമ്മുടെ മീൻ പൊരി റെഡി ആയിട്ടുണ്ട്.
കൊണ്ടക്കട്ടെ.
ഏ പച്ചമുളക് മതിയാ?
അത് മതി, അത് മതി.
രണ്ട് മൂന്നുണ്ട്. ഇത് രണ്ട് പച്ചമുളകാണ് അല്ലേ? ഇത് ഇത്രയും പിടുത്തം കുറവാണ്.
അതിന് പിടുത്തം കുറഞ്ഞു അല്ലേ?
അവിടെ വെയിൽ ശരിക്കും കൊള്ളുന്നില്ല, അതാണ്. ഇത്രയും ഇതിനെക്കാട്ടും വളരും അല്ലേ? അല്ല, ഇത്രയും വളരുമല്ലോ ഇത്.
ഇത്രയും ഇത് വളരുള്ളൂ.
അപ്പോൾ നമ്മുടെ ചെമ്മി, ഉണക്കച്ചെമ്മി കഴുകിയിട്ടിട വെച്ചിട്ടുണ്ട് അല്ലേ? ചൂടാക്കാൻ
കുറച്ച് ചൂടേറ്റണം.
കുറച്ചൊന്ന് ചൂട് കയറ്റാം. ഈ കനലിൻ്റെ ചൂട് തന്നെ മതി അല്ലേ? അപ്പോൾ നമ്മുടെ ചെമ്മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, തേങ്ങ, ഉപ്പ്,
മാങ്ങ
പച്ചമാങ്ങ. നല്ല പുളിയിലെ മാങ്ങയാണ്, അതുകൊണ്ട് ഒറ്റ മാങ്ങ ഇടുന്നില്ല, നല്ല പുളിയാണ്.
കൊട്ടേനി
ഏ
കൊട്ട പറ്റിനി
ആയില്ലേ? ഇതിലരക്കുന്നു,
മിക്സിയിലിറക്കാം.
മിക്സിയിലരക്കുന്നേ, അരച്ചിട്ട് വാ. അപ്പോൾ ഇന്നത്തെ രാത്രി അത്താഴം കഴിക്കാം. അപ്പോൾ ഇന്നത്തെ കറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മുടെ മാങ്ങി ഉണക്കച്ചെമ്മീൻ പൊടിച്ചത്, പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ മത്തൻ കറി, പിന്നെ അടുമി പൊരിച്ചത്. ഇന്ന് അത്രയില്ലും. എന്നാൽ പിന്നെ കഴിക്കേ. ഇന്ന് വൈകുന്നേരം ചായക്ക് കടിയൊന്നും ഉണ്ടായിട്ട, അതുകൊണ്ട് ഭയങ്കര വിശപ്പ്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ കഴിക്കുന്നേ. നമ്മളീ ചെമ്മീൻ പൊടിപ്പ് മൊത്തം മതി ചോറ് കഴിക്കാൻ. മീൻ പൊരിച്ച് നോക്കട്ടെ. നല്ല ടേസ്റ്റിലെ മീനാണ് കേട്ടോ നമ്മളട്. ഈ മത്തൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാകും. മത്തൻ പോലെ ഇതിൻ്റെ ഇളം മധുരം.
എന്നാ പിന്നെ ഞാൻ ഇത് ആസ്വദിച്ച് കഴിക്കട്ടെ. ഓക്കെ.